പണ്ഡിതന്മാരെ കണ്ടാലും ഉസ്താദന്മാരെ കണ്ടാലും എണീറ്റ് ബഹുമാനിച്ചിരുന്ന ഒരു സമൂഹം ഇനി ഈ പോക്ക് പോയാൽ മുഖത്ത് നോക്കി കാർക്കിച്ച് തുപ്പുകയും ചെരുപ്പൂരി തല്ലേണ്ട ഒരു കാലഘട്ടത്തിൽ കണ്ടുകൊടുത്തത് നമ്മൾ മനസ്സിലാക്കണം. നമ്മളെ നിലവാരം നമ്മൾ തകർക്കുകയാണ്, നമ്മളെ നിലവാരം നമ്മൾ താത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് മനസ്സറിഞ്ഞ് പ്രവർത്തിക്കണമെന്ന് വളരെ ആത്മാർത്ഥമായി ഈ സംഘടനയോടും ഈ പ്രസ്ഥാനത്തോടും ഈ പണ്ഡിത സമൂഹത്തോടും ഈ അഹ്ലുബൈത്തിനോടൊക്കെയുള്ള എല്ലാ ബഹുമാന ആദരവുകളും നടത്തിക്കൊണ്ട് സുന്നത്ത് ജമാഅത്ത് ഞാൻ 100-ക്ക് 110% സമസ്തക്കാരനും സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരും സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ജീവൻ നൽകാൻ തയ്യാറുള്ള ഒരാളാണ്. നിങ്ങൾക്കറിയോ, എന്റെ മൂത്ത മകളെ കല്യാണം നടത്താൻ വേണ്ടി തീരുമാനിച്ചപ്പോ ചിലപ്പോ ഇവിടെ തനിക്കെട്ടിലെ മൂല്യന്മാർ വരെ മാറാൻ ഞാൻ ആദ്യം പറഞ്ഞിട്ട് എന്താ പറയുന്നത്, ഒന്ന് സമസ്തയായിരിക്കണം, രണ്ട് ലീഗായിരിക്കണം, മൂന്ന് ദീനീ ബോധമുള്ള ഭർത്താവായി പുതിയാപ്പിളായിരിക്കണം. ഒന്നാമത് ഞാൻ കൊടുത്തത് സമസ്തക്കാണ്, രണ്ടാമത് ഞാൻ കൊടുത്തത് ലീഗിനാണ്. നിങ്ങൾ ചിലപ്പോ പല മൂല്യന്മാർ, ഇന്നലെ എന്റെ നാട്ടിൽ ഞാൻ കണ്ടതാണ്, ഒരു കാതേർ വലിയ വയസ്സായ മൂല്യരാണ്, അയാളെ മകളെ കെട്ടിച്ചിട്ട് ഒരു മുജാഹിദാണ് മകളെ കൊണ്ടിട്ടുണ്ട്. മുജാഹിദേന്റെ പുതിയാപ്പിളെ അവിടെ കുത്തുബല്ലാണ് പിന്നെ നിക്കാഹ് വേണ്ടിയിട്ട് കുത്തുബല്ലേ മലയാളത്തിലാണ്, വലിയ പ്രസംഗിക്കാൻ പോണ ഒരു മൂല്യരാണ്. ഈ പമ്പം കേട്ടില്ല.